കാഴ്ച കാണുന്നത്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നമ്മളെന്നത്തെയും പോലെ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ കണ്ടൊരു ദയനീയ കാഴ്ചയാണിത്. കണ്ടില്ലേ, ചൂട് കൂടിയത് കാരണം രണ്ട് കണ്ണും മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്നതിന്. സാധാരണ അമ്മ പൂച്ച ക്ലിയർ ചെയ്യാറൊക്കെ ഉണ്ട്, പക്ഷെ ഇത് എന്താണെന്നറിയില്ല, പാവം. അപ്പോൾ നമ്മളെന്തായാലും ഇന്നൊരു ചെറിയൊരു പരീക്ഷണം നടത്താൻ പോവാണ്. കണ്ണ് കാണാത്തത് കാരണം തന്നെ അതിന് അതിൻ്റെ അമ്മ പൂച്ചയുടെ അടുത്ത് കറക്റ്റായിട്ട് എത്താൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണിത് ഇങ്ങനെ ആയിരിക്കുന്നത്. ഒപ്പമുള്ള രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായിട്ടുള്ളതുണ്ട്. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതൊക്കെ തുടച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായി. കണ്ടില്ലേ, കുറേയൊക്കെ ലെവലായിട്ടുണ്ട്, ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആൾ ഉഷാറായി കുളിച്ച് കുട്ടപ്പനായിട്ടുണ്ട്. കണ്ണ് തുറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, കണ്ണ് തുറക്കുന്നൊക്കെ ഉണ്ട്. ആ കരച്ചിലൊക്കെ തുടങ്ങി. നേരത്തെ ഇത്ര നേരം സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതല്ലേ നല്ല ഉഷാറായിട്ടുണ്ട്. നോക്കട്ടെ, കാണിച്ച് കാണിക്ക്. ആ കണ്ണ് തുറന്ന് വരുന്നുണ്ട് കുറേശ്ശെ. വാവ്, ശരിയാവും. നോക്കട്ടെ, കണ്ണ് കാണിച്ചാ. ഇനി നമുക്ക് ആളുടെ അമ്മയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വിടാം. അല്ലേ, കണ്ണൊക്കെ ചെറുതായി തുറന്നു തുടങ്ങി. വാവ്, ശരിയാവും. ഇങ്ങോട്ട് തിരിയും, കാണിക്കേ, കാണട്ടെ കാണട്ടെ കാണട്ടെ, നോട്ടെ നോട്ടെ. ഇല്ല, ഉഷാറായി. ആ കുഞ്ഞിൻ്റെ അടുത്തിട്ട് പോ. ആ അമ്മേനെ വിളിക്ക്, അമ്മേനെ വിളിക്ക്.
അപ്പം അങ്ങനെ അമ്മ വന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ. എങ്ങനെയൊക്കെ അതിനെ കൊണ്ടുപോകണ. അങ്ങനെ ഫാമിലിയിലെ ആൾ ജോയിൻ ചെയ്ത്.